Hello everyone. So നമുക്ക് ഇന്നൊരു കരിയർ ഗൈഡൻസ് ചെയ്യാം. ആം, ഞാൻ കുറച്ച് ദിവസം മുന്നേ പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് കരിയർ റീഡിങ് ചെയ്യാനായിരുന്നു. സോ ഇന്ന് നമ്മളൊരു കരിയർ റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഒരു പിക്കപ്പ് പൈൽ റീഡിംഗ് ആയിരിക്കും. സോ നിങ്ങളുടെ മുന്നിൽ കാണുന്ന ത്രീ കളേഴ്സ് ഞാൻ ഓൾറെഡി ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കുറച്ച് cards. So red, yellow, purple, ഈ ഒരു കളറിൽ നിങ്ങൾ ഏത് കളറിലേക്കാണോ കൂടുതൽ അട്രാക്റ്റഡ് ആയിരിക്കുന്നത് അത് നിങ്ങൾക്കത് ചൂസ് ചെയ്യാം. ഓർ ചൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് കുറച്ച് നേരം റിലാക്സ് ചെയ്ത് കണ്ണടച്ച് മനസ്സിലൊരു കളർ, ഈ മൂന്ന് കളറിലും ആദ്യം ഏത് കളറാണോ വരുന്നത് അത് കാണാം, ആ റീഡിങ് കാണാം. അല്ലെങ്കിൽ മൂന്ന് റീഡിങ്സും നിങ്ങൾക്ക് കാണാം. റെസനേറ്റ് ആവുന്ന അനുസരിച്ച് എടുക്കുക. സോ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്ന മെസ്സേജസ് എടുക്കുക, ഇല്ലാത്തത് റിലീസ് ചെയ്യാം. ഓക്കെ, സോ കുറച്ച് നേരം നിങ്ങൾക്ക് കാർഡ് ചൂസ് ചെയ്യാനുള്ള ടൈം തരാം, എന്നിട്ട് നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, സോ ആരാണോ pile number one red colour choose ചെയ്തത്, നമുക്ക് അവർക്കുള്ള മെസ്സേജസ് എന്താണെന്ന് നോക്കാം. Tower, Five of Swords, Seven of Wands. Hand made കാർഡ്സിലും ഞാൻ കുറച്ച് ഷഫിൾ ചെയ്ത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലത്തെ മെസ്സേജസും കൂടെ നമുക്ക് നോക്കാം. Connection, timing, abundance and flow. Okay, pile number one, വളരെ ക്ലിയർ ആയിട്ടുള്ള മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ് നിങ്ങളുടെ കരിയറിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു പാസ്റ്റിൽ. ലൈക്ക് നിങ്ങളൊരു നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ അത് എന്തുമായിരിക്കാം, നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് എടുക്കുക. നിങ്ങൾ വളരെയധികം വളരെയധികം എന്ന് വെച്ചാൽ വളരെയധികം എഫേർട്ട് ഇട്ട് വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഗിവ് അപ്പ് ചെയ്യാണ്ട് കുറേ കഷ്ടപ്പെട്ട് കഷ്ടപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ അത് നടക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ നിങ്ങൾ ഫോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് അതിലെന്തെങ്കിലും പെയിൻഫുൾ ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഉണ്ടായിരിക്കാം. ഏതർ ജോബ് സിറ്റുവേഷൻസിൽ ആരെങ്കിലുമായിട്ട് തല്ലുകൂടിയിട്ടാവാം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം കരിയറിൽ. ആൻഡ് ആ കരിയർ മൊമെൻറ്റിൽ ഒരു ടവർ മൊമെൻറ്റ് നടക്കുകയാണ്. ടവർ മൊമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ ഫേവറബിൾ ആയിരുന്നില്ല. നിങ്ങളുടെ ഗ്രോത്തിന് ഫേവറബിൾ അല്ലാത്ത സിറ്റുവേഷൻ യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ നിന്ന് എടുത്ത് കളയുകയാണ്. ആൻഡ് അത് ടവർ മൊമെൻറ്റ് കാണുമ്പോഴത് പേടിക്കേണ്ട ആവശ്യമില്ല, because അതൊരു തരം ബ്ലെസ്സിങ് തന്നെയാണ് യൂണിവേഴ്സിൻ്റെ നിന്ന്.
Because നിങ്ങളുടെ കയ്യിൽ വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ വളരെയധികം എഫേർട്ട് ഇട്ട് കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടി നിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട് ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്ന ഒരു ടൈം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ടവർ മൊമെൻറ്റ് നടക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഗോ ത്രൂ ചെയ്യേണ്ടായിരുന്ന ബേർഡൻസ് ഒഴിവാക്കി നിങ്ങളുടെ ലൈഫിലൊരു അബണ്ടൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ലൈഫിൽ അബണ്ടൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ ഈ ടവർ മൊമെൻറ്റ്. Because നിങ്ങളുടെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ കുറേ കാര്യങ്ങളിൽ ലേറ്റായിപ്പോയി, നിങ്ങളുടെ കരിയറിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ ലേറ്റായി പോയി. പക്ഷെ അല്ല, ഇത് ഡിവൈൻ ടൈമിംഗ് ആണ്. കറക്റ്റ് ഡിവൈൻ ടൈമിങ്ങിലാണ് നിങ്ങളുടെ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് വരും. പക്ഷേ അത് ഫോഴ്സ് ചെയ്യാണ്ടിരിക്കുക, അത് നടക്കാൻ വേണ്ടി ഫോഴ്സ് ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, ഇതിലേക്ക് കാണുന്ന ക്ലിയർ മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ടവർ മൊമെൻറ്റിന് ശേഷം ടവർ മൊമെൻറ്റിന് ശേഷം നിങ്ങളുടെ ലൈഫിലൊരു ന്യൂ കണക്ഷൻ വരാൻ പോകുന്നു. ഏതൊരു ഒരു ന്യൂ ജോബ് അല്ലെങ്കിൽ ഒരു ന്യൂ പാർട്ട്ണർഷിപ്പ്, ഏതൊരു ബിസിനസ് പാർട്ട്ണർഷിപ്പ്, അല്ലെങ്കിൽ ആൾക്കാർ ഏതെങ്കിലും പുതിയ ആൾക്കാരെ നിങ്ങൾ മീറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. സോ ആ കണക്ഷൻ വഴി നിങ്ങൾക്കൊരു പുതിയ കരിയറിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാകാൻ പോവുകയാണ്. ആൻഡ് അതായിരിക്കും നിങ്ങളുടെ ഡിവൈൻ ടൈമിങ്ങിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു കണക്ഷൻ നിങ്ങൾക്ക് ഉണ്ടാവാൻ പോവുകയാണ്. അതുവഴി നിങ്ങളുടെ ലൈഫിൽ അബണ്ടൻസ് ഉണ്ടാവാൻ പോവുകയാണ്. സോ അതുവരെ നിങ്ങൾ തിങ്സിനെ ഫോഴ്സ്ഫുള്ളി അട്രാക്റ്റ് ചെയ്യാണ്ടിരിക്കുക, ഫോഴ്സ്ഫുള്ളി ഭയങ്കര കഷ്ടപ്പെട്ട് നെഗറ്റീവായി ഫോഴ്സ് ചെയ്യാണ്ടിരിക്കുക ഒന്നിനെയും. Just let it go. Okay, നിങ്ങൾ ആഗ്രഹിച്ച സക്സസ് നിങ്ങളിലേക്ക് വരും, പക്ഷേ let go ചെയ്യുക. ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോഴത്തെ മൊമെൻറ്റ് പോണത്, അതിന് ഒന്നും ഫോഴ്സ്ഫുള്ളി ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് let go. ഉണ്ടാവുന്നത് പോലെ അത് ഉണ്ടായിക്കോട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമിങ് കറക്റ്റ് ആവാണ്, ഡിവൈൻ നിങ്ങളെ കറക്റ്റായിട്ട് അലൈൻ ചെയ്യുകയാണ്. കുറച്ചും കൂടെ നമുക്ക് ക്ലാരിറ്റി നോക്കാം. യാ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ലൈഫിൽ ഈ പുതിയ കണക്ഷൻ കാരണം നിങ്ങൾക്ക് കരിയറിൽ വിക്ടറി തന്നെ ഉണ്ടായിരിക്കും. ഓക്കെ, സോ ഈ ടവർ മൊമെൻറ്റ് നടക്കുന്നത് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ആയിട്ടാണ്. നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഈ മൊമെൻറ്റ്സ് ഈ മൊമെൻറ്റ്സ് നിങ്ങളെ കുറേ അധികം കഷ്ടപ്പെ ഗിവ് അപ്പ് ചെയ്യാണ്ടിരിക്കുന്ന ആൾക്കാരാണ് കൂടുതലും ഈ പൈലിലുള്ളത്. നിങ്ങൾ കുറേ അധികം കാര്യങ്ങൾ നടത്തിയെടുക്കണം എന്ന് വളരെയധികം ഫോഴ്സ്ഫുള്ളി ഇറങ്ങിത്തിരിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇത് നടത്തിയിരിക്കും, പക്ഷെ അതോ അത് കാരണം നിങ്ങൾക്ക് കുറേ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ടവർ മൊമെൻറ്റ് ഉണ്ടാവുന്നത്. ഏതർ എന്തെങ്കിലും കോൺഫ്ലിക്ട്സ് ആയിരിക്കാം, ഇനി വർക്ക് റിലേറ്റഡ് എന്ത് സിറ്റുവേഷൻസ് ആയിരിക്കാം, ബിസിനസ് പാർട്ട്ണർഷിപ്സിൽ തല്ലായിരിക്കാം, എന്ത് വേണമെങ്കിലും ആയിരിക്കാം. ബട്ട് അത് കാരണം നിങ്ങളുടെ റൈറ്റ് ടൈമിലേക്ക് ഡിവൈൻ നിങ്ങളെ അലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഇപ്പോൾ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ. നിങ്ങളുടെ കരിയറിൽ എന്തുമാവട്ടെ അതൊരു ബ്ലെസ്സിങ് ആണ്. Because നിങ്ങൾക്ക് അബണ്ടൻസ് വരുന്നുണ്ട്, വിക്ടറി വരുന്നുണ്ട്, സക്സസ് വരുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പുതിയ കണക്ഷൻസ് വരികയാണ്, എന്തെങ്കിലും പുതിയ പാർട്ട്ണർഷിപ്സ് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കെയർ നോക്കുക. Because ആ പാർട്ട്ണർഷിപ്സിൽ കൂടെ നിങ്ങൾക്ക് കൂടുതൽ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. Okay, so have faith in the divine.
നിങ്ങൾ ആഗ്രഹിച്ച പോലെ എല്ലാം നടന്നിരിക്കും. ഇതൊരു പോസിറ്റീവ് റീഡിങ് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ ഇത് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻസ് ആയിരിക്കും ഇത് ഗോ ത്രൂ ചെയ്യുക, പക്ഷെ നിങ്ങൾക്ക് വരാൻ പോകുന്ന ബ്ലെസ്സിങ്സ് ആണിത്. സോ ഇത് ക്ലെയിം ചെയ്യുക, നിങ്ങൾ ഒന്നിനും കുറിച്ച് ആവലാതിപ്പെടേണ്ടതില്ല. എന്തായാലും എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണ് നടക്കുന്നതെന്നാണ്. സി, കറക്റ്റ് ടൈമിൽ എല്ലാം ഡിവൈൻ ടൈമിൽ കറക്റ്റായിട്ട് അലൈൻ ആയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി. നിങ്ങൾ ആഗ്രഹിച്ച അബണ്ടൻസ് ആയാലും നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടതായാലും ഒന്നും കാണാതെ പോവില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കറക്റ്റ് ആൾക്കാരെയും കറക്റ്റ് പീപ്പിളെയും കറക്റ്റ് കണക്ഷനും ഡിവൈൻ തന്നെയായിട്ട് നിങ്ങൾക്ക് അലൈൻ ചെയ്യുകയാണ്. ഓക്കെ, സോ ഈ ഈ മെസ്സേജ്, ഈ റീഡിങ് ക്ലെയിം ചെയ്യുക, പോസിറ്റീവ് ട്രാൻസ്ഫോർമേഷൻസ് ക്ലെയിം ചെയ്യുക, അബണ്ടൻസ് ക്ലെയിം ചെയ്യുക, പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ ചെയ്യുന്ന ആക്ഷൻസ് let go ചെയ്യുക. ഇപ്പോൾ എന്ത് സിറ്റുവേഷൻസ് ആയാലും ഒന്നിനെയും ഫോഴ്സ്ഫുള്ളി ഒന്നിനെയും മാറ്റാൻ നോക്കണ്ട, അത് അങ്ങനെ നടന്നോട്ടെ. നിങ്ങൾക്ക് കറക്റ്റ് ഡിവൈൻ ആയിട്ട് അലൈൻ ചെയ്യും. Okay, have faith because you are blessed, you are a star. Okay, you are blessed. പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യുക, എല്ലാം പോസിറ്റീവായിട്ട് എഫേം ചെയ്യുക, എല്ലാം നിങ്ങൾ ആഗ്രഹിച്ച പോലെ അബണ്ടൻസും എല്ലാം വരുന്നുണ്ട്. ഓക്കെ, സക്സസ് നിങ്ങളുടേതാണ്. സക്സസ് the കാർഡാണിത്, ഏറ്റവും ബ്യൂട്ടിഫുൾ കാർഡാണ് six six of wands. Success നിങ്ങൾ അർഹിക്കുന്നുണ്ട്, നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫെയ്ത്ത് ഡിവൈനിൽ അർപ്പിക്കുക, ട്രസ്റ്റ് ചെയ്യുക, let it go. Okay, so ഇതാണ് നിങ്ങളുടെ റീഡിങ്. റെസനേറ്റ് ആവുകയാണെങ്കിൽ എന്തായാലും ക്ലെയിം ചെയ്യുക, എന്തായാലും കമൻറ്റ് ചെയ്യുക റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് പൈലിലേക്ക് പോവാം. പൈൽ നമ്പർ ടു, നിങ്ങൾ യെല്ലോ കളറാണ് ചൂസ് ചെയ്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള റീഡിങ്സ് നോക്കാം. Five of Pentacles, Two of Cups, okay, Devil. കുറച്ച് ഹാൻഡ് മെയ്ഡ് കാർഡ്സും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അതും കൂടെ എന്താ നോക്കാം. Okay, transformation, rebirth, vision, opportunities. Wonderful. Pile number two, ഞാൻ ഷഫിൾ ചെയ്തപ്പോഴും നിങ്ങളുടെ എക്സ്ട്രാ കൺഫർമേഷനാണ് death, transformation, see the world, which is again transformation, ending, and Two of Pentacles. ഇത് ആരൊക്കെ കാണാൻ പോണേ, മേ ബി ടു പേഴ്സൻ്റ് ആയിരിക്കും അല്ലെങ്കിൽ വൺ പേഴ്സൻ്റ് ആയിരിക്കും, ബട്ട് വെരി ക്ലിയർ മെസ്സേജസ് ആണ് ഇതിൽ നിന്ന് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ കരിയറിൽ ഒരു എൻഡിങ് സംഭവിച്ചിട്ടുണ്ട്. ശരിയാണ്, നിങ്ങളുടെ ലൈഫിൽ ഒരു എൻഡിങ് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെയധികം അൺഫുൾഫില്ലിംഗ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. വളരെയധികം നിങ്ങൾ ആ ഒരു എൻഡിങ് കാരണം വളരെയധികം നെഗറ്റീവ് ആലോ കുറേ അധികം നെഗറ്റീവ് തോട്ട്സ് കൂടെ പോവുകയാണ്.
Because നിങ്ങളുടെ ആ കരിയർ എൻഡ് ആവാൻ കാരണം, അല്ലെങ്കിൽ നിങ്ങളവിടെ ലെഫ്റ്റ് ഔട്ടായി എന്ന് തോന്നുന്നൊരു നിമിഷം, ആ ഒരു കരിയർ നിങ്ങൾക്ക് ഫുൾഫില്ലിംഗ് അല്ല, ലെഫ്റ്റ് ഔട്ടായി എന്ന് തോന്നുന്ന ഒരു സംഭവം നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു കരിയർ ഒരു ബിഗ് ട്രാൻസ്ഫോർമേഷൻസ് ആണ് കൊണ്ടുവരുന്നത്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഈ കരിയർ വളരെയധികം ബിഗ് ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കുന്നത്. അതാണ് നിങ്ങളുടെ കരിയറിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു ബിഗ് ട്രാൻസ്ഫോർമേഷൻ. നിങ്ങളുടെ കരിയറിൽ ഒരു റീബർത്താണ് ട്രാൻസ് റീബർത്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻ കേസ് നിങ്ങൾ ഫൈവ് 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 കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രാൻസ്ഫോർമേഷൻ നടക്കുമ്പോൾ പേടിക്കേണ്ടതില്ല. Because നിങ്ങൾ ക്ലെയിം ചെയ്യുക, I claim the positive transformation in your life. നിങ്ങളുടെ ലൈഫിലൊരു പോസിറ്റീവ് ട്രാൻസ്ഫോർമേഷനാണ് നടക്കുന്നത്. സി, വളരെ ക്ലിയർ ആയിട്ട് ഡെത്ത് കാർഡ് വരുന്നുണ്ട്. സോ ഒരു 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 ട്രാൻസ്ഫോർമേഷൻ കാണുന്നുണ്ട്. Because death എന്ന് പറഞ്ഞാൽ പേടിക്കേണ്ടതല്ല, because അത് എൻഡ് ചെയ്യുന്നത് ഒരു പുതിയ ബിഗിനിങ്ങിലേക്കാണ്, നിങ്ങളുടെ ഒരു പുതിയ ബിഗിനിങ്ങിലേക്കാണ്. സോ ഈ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്ന ഒരു ടൈമിൽ കൂടി ആയിരിക്കും നിങ്ങൾ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് ആലോചിച്ചിട്ടുണ്ടാവുക. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെങ്ങനെ ഇത് ജഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, പ്രയോറിറ്റീസ്, ഇതെങ്ങനെ ശരിയാവും എങ്ങനെ ശരിയാവും എന്ന് കുറേ ആലോചിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നു, കുറേയധികം നെഗറ്റീവ് ബിലീഫ്സ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ബട്ട് യൂണിവേഴ്സ് പറയുന്നുള്ളത് ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻസേക്കാളും അതിനെ ഫ്യൂച്ചറിലേക്ക് വിഷൻ, ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻസ് ഒന്നുമല്ല. Because നിങ്ങൾക്ക് ഇവിടെ ഒരു ഒരു എക്സ്പാൻഷനാണ് നടക്കുന്നത്. ഒരു എക്സ്പാൻഷൻ നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണോ അതിനെ ഇഗ്നോർ ചെയ്യുക, അത് നോക്കേണ്ട ആവശ്യമില്ല. Because ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് വരുന്നത് വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ എന്ത് എൻഡിങ് സംഭവിച്ചിട്ടുണ്ടോ അത് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് ഒരു പുതിയ ഓപ്പർച്യൂണിറ്റിയാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി കൊണ്ടുവരുന്നുണ്ട്, ഒരു പുതിയ പാർട്ട്ണർഷിപ്പ് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളുടെ ഏതൊരു ബിസിനസ് ആയിരിക്കാം, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു നിങ്ങൾക്ക് അലൈൻ ആവുന്ന ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ജോബിലേക്കായിരിക്കാം അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ആ ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ എൻഡിങ്സ് നടക്കുന്നത്. Because ഈ ഒരു എൻഡിങ് നടക്കുന്നത് ഒരു പുതിയ ബിഗിനിങ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. സോ നിങ്ങൾ ഒരിക്കലും അതിനെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ടതില്ല. ഒന്നും ഇതെങ്ങനെ ശരിയാവും എങ്ങനെ ശരിയാവും എന്താവും എന്നത് ആലോചിച്ച് കുറേ നെഗറ്റീവ് ആക്കേണ്ടതില്ല. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് നോക്കണ്ട, ഫ്യൂച്ചറിലേക്ക് നോക്കൂ. Because in the five D five D എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്യൂച്ചറിൽ അത് ഓൾറെഡി നമ്മളൊരു ഓൾറെഡി നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞു. നിങ്ങളൊരു ബിഗ് എക്സ്പാൻഷന് വേണ്ടിയിട്ട് റെഡിയാണ്. നിങ്ങൾ എക്സ് ലൈക്ക് അതിൻ്റെ ഒരു ഫ്യൂച്ചർ പോസിബിലിറ്റീസിനെ കുറിച്ച് ആലോചിക്കുക, പോസിറ്റീവ് ഔട്ട്കം ആലോചിക്കുക. Because ഇത് കഴിഞ്ഞു എന്ന് വിചാരിച്ചാൽ അതിൽ ഒന്നും എൻഡിങ് അല്ല. Because അവിടെ ഒരു പുതിയ ബിഗിനിങ് ആണ് നിങ്ങളുടെ കരിയറിൽ നടക്കാൻ പോകുന്നത്. എന്തോ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്കായിട്ട് തന്നെ വരും ആൻഡ് അത് ക്ലെയിം ചെയ്യുക. ഒരു പുതിയ പാർട്ട്ണർഷിപ്പ് ആയിരിക്കാം, ഒരു പുതിയ ജോബ് ആയിരിക്കാം, ബട്ട് കൂടുതലും ബിസിനസ് റിലേറ്റഡ് ആണ് കാണുന്നുണ്ടെങ്കിൽ പുതിയ ബിസിനസ് പാർട്ട്ണർഷിപ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഏതെങ്കിലും ഒരാളെ നിങ്ങൾ മീറ്റ് ചെയ്യാം. ആൻഡ് ആൾ വഴി നിങ്ങൾക്ക് അലൈൻ ആവുന്നൊരു ജോലി കിട്ടാം. ആൻഡ് അതിൽ നിങ്ങൾക്കൊരു വലിയ അബണ്ടൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാം. ഓക്കെ, സോ എല്ലാം എനിക്ക് കിട്ടി കഴിഞ്ഞ പൈലും അതൊരു പുതിയ ട്രാൻസ്ഫോർമേഷൻ ആൻഡ് പുതിയൊരു ബിഗിനിങ്ങിനെ കുറിച്ചിട്ടായിരുന്നു. പക്ഷേ ഇത് കൂടുതലും നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട് ആൻഡ് നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ടതില്ല. അൺഫുൾഫില്ലിംഗ് ആയിട്ടുള്ള കരിയർ നിങ്ങൾ ലെഫ്റ്റ് ഔട്ടായി ഇനി എങ്ങനെ ലൈഫ് മുന്നോട്ട് പോകും എന്ന് വെച്ചിട്ട് ആവലാതിപ്പെടേണ്ടതില്ല. Because നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ ആലോചിക്കുക, എക്സ്പാൻഷൻ പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം ആലോചിക്കുക. Because അത് പോസിറ്റീവായിട്ട് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഓക്കെ, ഒന്നും കൊണ്ട് പേടിക്കേണ്ടതില്ല. ഓപ്പർച്യൂണിറ്റി വരും. ആൻഡ് നിങ്ങളുടെ ലൈഫിൽ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യുക എന്തായിരിക്കും എന്നുള്ളത്. സോ പോസിറ്റീവ് ക്ലെയിം ചെയ്യുക. ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ പോസിറ്റീവ് ട്രാൻസ്ഫോർമേഷൻസ് ക്ലെയിം ചെയ്യുക, ഒരിക്കലും നെഗറ്റീവ് ട്രാൻസ്ഫോർമേഷൻസ് ക്ലെയിം ചെയ്യുന്നത്. I claim all the positive transformation. ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ പോസിറ്റീവ് ബ്ലെസ്സിങ്സും പോസിറ്റീവ് ചേഞ്ചസും പോസിറ്റീവ് ട്രാൻസ്ഫോർമേഷൻസും എൻ്റെ കരിയറിലുള്ള പോസിറ്റീവ് ട്രാൻസ്ഫോർമേഷൻസും ക്ലെയിം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ക്ലെയിം ചെയ്യുക. ഓക്കെ, സോ ഇതൊരു ക്വിക്ക് റീഡിംഗ് ആയിരുന്നു. നിങ്ങൾക്ക് resonate ആവുകയാണെങ്കിൽ എന്തായാലും പറയുക. ഓക്കെ, സോ നമുക്കിനി Next പൈലിലേക്ക് പോവാം. ഓക്കെ, പൈൽ നമ്പർ ത്രീ. ഇപ്പോൾ ഇതാ നിങ്ങൾ ഈ കളറാണ് ചൂസ് ചെയ്തതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റീഡിങ് എന്താ നോക്കാം. Judgement, Empress, King of Swords. Beautiful. നിങ്ങൾക്കുള്ള ഹാൻഡ് മെയ്ഡ് ഡെക്സിനും ഞാൻ കുറച്ച് കാർഡ്സ് എടുത്തിട്ടുണ്ട്, അതും നോക്കാം. Okay, recognition, fulfilment, consistency, level up, focus. എനിക്ക് തോന്നുന്നു ഈ പൈലിൽ കുറച്ച് കൂടുതൽ ഹാൻഡ് മെയ്ഡ് ഡെക്സ് വന്നിട്ടുണ്ട്. Confidence and shift focus. So clear ആയിട്ട് പൈൽ നമ്പർ ത്രീയുടെ message എന്താ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾ വളരെയധികം കുറേ നാളായിട്ട് നിങ്ങളൊരു റെക്കഗ്നിഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരുന്നുണ്ടാവും, അതിലുള്ള വളർച്ച ആഗ്രഹിക്കുന്ന ആൾക്കാരായിരുന്നുണ്ടാവും. ആൻഡ് അത് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച സംഭവങ്ങൾ ഫുൾഫിൽ ആവാൻ പോകുന്നു, നിങ്ങളുടെ എഫേർട്സിൻ്റെ റെക്കഗ്നിഷൻ ഉണ്ടാവാൻ പോകുന്നു എന്നുള്ള വളരെയധികം ഒരു കൺഫർമേഷനാണ് ഈ പൈലിലേക്കുള്ളത്. ഏതർ നിങ്ങൾ ഇത്രയും നാളും ഭയങ്കര കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളുടെ ജോബിന് വേണ്ടി എഫേർട്ട് ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് റിസൾട്ടുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ റിസൾട്ടുകൾ നമ്മളിപ്പോൾ നമ്മുടെ ചുറ്റും നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ എഫേർട്സ് ആണെങ്കിൽ നമ്മളതിന് എഫ് റിസൾട്ട് കാണുന്നില്ല എന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ടതില്ല. Because അത് അത് ഇത്ര നാൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എഫേർട്സിന് നിങ്ങൾക്ക് റെക്കഗ്നിഷൻ സംഭവിക്കാൻ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഇത്ര നാൾ എഫേർട്സ് ഇട്ടിട്ടില്ലെങ്കിൽ എല്ലാ എല്ലാ ദിവസവും ചെറിയ ചെറിയ നിങ്ങളുടെ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന കരിയർ അതിന് ചെറിയ എഫേർട്സ് ഇട്ടുകൊണ്ടിരിക്കുക. Because നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച സംഭവത്തിൽ റെക്കഗ്നിഷൻ ആൻഡ് ഫുൾഫിൽമെൻറ്റ് വരാൻ പോകുന്നു, അവിടെ ഒരു ലെവലപ്പ് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്തൊരു പൊസിഷനാണോ, ഒരു പ്രൊമോഷനാണോ ആഗ്രഹിച്ചത്, ഒരു ഹയർ പൊസിഷനാണോ ആഗ്രഹിച്ചത്, നിങ്ങൾ വളരെയധികം എവിടെ എവിടെ എൻ്റെ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്കുള്ള ഫൈനൽ ഇതാണ്, നിങ്ങൾക്കത് സംഭവിക്കാൻ പോകുന്നു. ബട്ട് ഒരു ബട്ട് അത് സംഭവിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നെഗറ്റീവായിട്ട് ആലോചിക്കുന്നുണ്ടാവും, എന്തെങ്കിലും ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ബട്ട് അതിൽ നിന്നുള്ള അതിൽ നിന്നൊക്കെ വിട്ടു പോരാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്ട്രാക്ഷൻസ് ഉണ്ടോ, നിങ്ങൾ നിങ്ങളുടെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. Because C, രണ്ട് കാർഡും ഫോക്കസ്, നിങ്ങളുടെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യുക. നിങ്ങൾ എന്തിലേക്കാണോ ആഗ്രഹിച്ചത് ആ ഒരു സംഭവത്തിലേക്ക് നിങ്ങളുടെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യുക. ഡിസ്ട്രാക്ഷൻസിലൊന്നും പെടാണ്ടിരിക്കുക. ഫോക്കസ് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ടുകൾ മൾട്ടിപ്ലൈ ആവും. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ റിസൾട്ട് കാണാത്തതുകൊണ്ട് എവിടെയോ ഷിഫ്റ്റായി പോയിട്ടുണ്ട് ചെറുതായിട്ട്, ഒരു മേ ബി ഒരു ഫ്യൂ പേഴ്സൻറ്റ് ആൾക്കാർക്ക് എവിടെയോ ഫോക്കസ് ഷിഫ്റ്റായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരിക, കിങ് ഓഫ് സോർട്സ് എനർജിയിൽ തിരിച്ചു കൊണ്ടുവന്ന് പവർഫുള്ളായിട്ട് തിരിച്ചു വരിക, ഒരു എംപ്രസ് പോലെ തിരിച്ചു വരിക. നിങ്ങളുടെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യാൻ കാരണം ഇത് ഫുൾഫിൽമെൻ്റ് ആണ്. നിങ്ങൾക്ക് ആഗ്രഹിച്ച റെക്കഗ്നിഷനും നിങ്ങൾ ആഗ്രഹിച്ച റിസൾട്ട്സും മൾട്ടിപ്ലൈ ആവുന്ന ടൈമാണ്. സോ യൂണിവേഴ്സ് നിങ്ങൾക്ക് വിളിക്കുന്ന ഫൈനൽ കോളിംഗ് ആണ്. എന്താണോ ഡിസ്ട്രാക്ഷൻസ് അതൊക്കെ എലിമിനേറ്റ് ചെയ്തിട്ട് തിരിച്ചു വരിക. Because this is the time for level up. This is the time. നിങ്ങൾ ആഗ്രഹിച്ച റെക്കഗ്നിഷനുള്ള ടൈമായി, നിങ്ങൾ ആഗ്രഹിച്ചുള്ള ലെവലപ്പിനുള്ള ടൈമായി, നിങ്ങൾ ആഗ്രഹിച്ചുള്ള റിസൾട്ട്സ് വരാനുള്ള ടൈമായി. സോ കോൺഫിഡൻസോട് കൂടെ മുന്നോട്ട് പോവുക. കോൺഫിഡൻസോട് മുന്നോട്ട് പോയാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റീഡിംഗ് ആണ്. ഇതൊരു ഫുൾഫിൽമെൻറ്റ് റീഡിംഗ് ആണ്. നിങ്ങൾ ആഗ്രഹിച്ച സംഭവം ഫുൾഫിൽ തന്നെ ആവും. ബട്ട് സ്റ്റക്ക് ആവാണ്ടിരിക്കുക, ഫോക്കസ് ചെയ്യുക. എന്താണ് ചെയ്യുന്നത്, നിങ്ങളുടെ എനർജി എവിടെ എവിടെയാണ് നിങ്ങളുടെ എനർജി ഡ്രെയിൻ ആവുന്നത് അവിടെ നിന്ന് തിരിച്ച് നിങ്ങളുടെ എനർജി ട്രാക്കിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, എനർജി ക്ലെയിം ചെയ്യുക. ഇത് കാണുന്ന ആൾക്കാർ എവിടെയെങ്കിലും നിങ്ങൾക്കത് തോന്നുന്നുണ്ട് ഇത് എനിക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവിടുത്തെ എനർജി നിങ്ങൾ മാറ്റുക. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ മാറ്റണം മാറ്റണം ഇത് ശരിയല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ നിന്നായിരിക്കും നിങ്ങളുടെ എനർജി ഷിഫ്റ്റ് ചെയ്യേണ്ടിയിരിക്കുക. എന്നിട്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളിൽ ഒന്നും കൂടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിന്നാൽ മതി. പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട്സ് വരും, പെട്ടെന്ന് റെക്കഗ്നീഷൻ ഉണ്ടാവും. ലെവലപ്പ് ആവാനുള്ള ടൈം ആയിട്ടുണ്ട്. It's a very fulfilment card. ഇത് വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റീഡിംഗ് ആണ്. സോ എന്തായാലും ക്ലെയിം ചെയ്യുക. നടന്നു കഴിഞ്ഞാൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. സോ നിങ്ങളുടെ കമൻറ്റ്സ്, പോസിറ്റീവ് കമൻറ്റ്സ് എന്തായാലും കാണുന്ന ആൾക്കാർക്ക് വളരെയധികം പോസിറ്റിവിറ്റി നിറയ്ക്കും. സോ ക്ലെയിം ചെയ്യുക. കൺഗ്രാജുലേഷൻസ്. കൺസിസ്റ്റൻ്റ് ആയിരിക്കുക. നിങ്ങളുടെ എഫേർട്സ് ഒക്കെ വേർത്താണ്. ഓക്കെ, സോ ഇതൊരു ഷോർട്ട് റീഡിംഗ് ആയിരുന്നു. സോ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും റീഡിങ്സ് ഓർ ഇതുപോലത്തെ പിക്കപ്പ് പൈൽ റീഡിങ്സ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എനിക്ക് മെയിൽ ചെയ്യാം ഓർ കമൻറ്റ് ബോക്സിലിടാം. സോ അതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തതിൽ കാണാം. Till then everyone, sending blessings. Bye.